കേരളത്തിലെ ഏറ്റവും പ്രശസ്തവും അതേപോലെ തന്നെ വില്ലൻ പരിവേഷം നേടിയതുമായ bus service Saranya Motors. Kottarakkara railway സ്റ്റേഷനിൽ നിന്നും പുനലൂരായിരുന്നു ശരണ്യയുടെ ആദ്യ സർവീസ്. പിന്നീട് ശരണ്യ മോട്ടോഴ്സ് നിരവധി ബസ്സുകൾ കൊട്ടാരക്കരയെ ചുറ്റുവട്ടത്തുള്ള ചെറിയ പ്രദേശങ്ങളുമായി ബന്ധിപ്പിച്ചാരംഭിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിമൂന്നിലാണ് ശരണ്യ മോട്ടോഴ്സ് അവരുടെ ആദ്യ ദീർഘദൂര സർവീസ് ആരംഭിക്കുന്നത്. പുനലൂരിൽ നിന്നും കോട്ടയം വഴി എറണാകുളത്തിനായിരുന്നു ആദ്യ സർവീസ്. പിന്നാലെ കൊട്ടാരക്കരയിൽ നിന്നും നെടുങ്കണ്ടം പോകുന്ന എച്ച് എം എസ് ബീഗിൾ എന്ന പെർമിറ്റ് വാങ്ങി ശരണ്യ തന്റെ ഹൈറേഞ്ച് പ്രയാണം ആരംഭിച്ചു. ബസ് സർവീസ് കൂടാതെ ബോഡി ബിൽഡിംഗ് യൂണിറ്റ്, വർക്ക്ഷോപ്പ് എന്നിവയും ശരണ്യയ്ക്കുണ്ടായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിമൂന്ന് മുതൽ രണ്ടായിരത്തി അഞ്ച് വരെ സ്വകാര്യ ബസ്സുകളുടെ സുവർണ കാലഘട്ടത്തിൽ തെക്കൻ കേരളം അടക്കിവാണ കൊട്ടാരക്കരയുടെ റാണി പിന്നീട് പല കാരണങ്ങൾ കൊണ്ട് സർവീസുകളുടെ എണ്ണം കുറച്ചു. രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് ശരണ്യ മോട്ടോഴ്സിലേക്ക് ആദ്യ സൂപ്പർഫാസ്റ്റ് പെർമിറ്റ് കടന്നുവരുന്നത്. അതും അവരുടെ ആദ്യ സർവീസായ പുനലൂർ എറണാകുളം റൂട്ടിൽ. പിന്നീട് കേരളത്തിൽ ഏറ്റവുമധികം സൂപ്പർ ക്ലാസ് പെർമിറ്റുകളുള്ള ഓപ്പറേറ്റർ എന്ന പേരും ശരണ്യ മോട്ടോഴ്സിനെ തേടിയെത്തി. രണ്ടായിരത്തി പതിനാല് പതിനഞ്ചിൽ വന്ന കോടതി വിധികൾ പ്രൈവറ്റ് ബസ്സുകളെ ഒരുപോലെ പിടിച്ചു കുലുക്കിയപ്പോൾ അത് ശരണ്യയെയും ബാധിച്ചു. സൂപ്പർ ക്ലാസ് പെർമിറ്റ് പോയി ടേക്ക് ഓവർ വന്നപ്പോൾ സർവീസുകൾ നിർത്തി.